സുഭാഷ ഏട്ടാ സുഭാഷേട്ടാ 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 സുഭാഷേട്ടാടിക്കോട്ട് സംസാരിക്കുന്നു അതെ വർഷ എന്റെ മാഹിമച്ചന്റെ മാഹിമച്ചന്റെ ചെയ്തില്ല ശരിക്കും പറഞ്ഞാൽ കല്യാണത്തിന് ഞാൻ പോയിട്ട് യാണ് ചെയ്തത് അപ്പൊ മാഹിമച്ചാൻ ഇത് ചെയ്തില്ലെങ്കിലേ അത്ഭുതമുള്ളൂ അപ്പൊ അന്നത് കൊടുക്കുമ്പോ ഉറപ്പാണല്ലോ തിരിച്ചു പറഞ്ഞ വരുമെന്ന് അപ്പൊ അറിയാമായിരുന്നു മാഹിമച്ചാൻ എന്ത് ചെയ്തത് പക്ഷെ മച്ചാൻ വന്ന് ഇവിടെ ഇത്രയും എഫേർട്ട് ഇട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തതും ഒരുപാട് ഒരുപാട് സന്തോഷം അത് ഭയങ്കര <laughs> രസവരത്തെ <laughs> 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 മാറ്റങ്ങളല്ലേ ഇനി വരാൻ പോകുന്നത് ഇതുവരെ ഒറ്റയ്ക്കായിരുന്നു നമ്മുടെ കംപ്ലീറ്റ് ലൈഫ് വേണ്ടി മാത്രം ഡെഡിക്കേറ്റ് ചെയ്യുന്നു വർക്ക് ആയിരുന്നു വൈഫ് അപ്പൊ വൈഫായി ഈ വർക്ക് നമ്മൾ ഒരു പഴയ കാലോട്ട് വെച്ചിട്ട് രണ്ടും കാൽക്കുലേറ്റ് ചെയ്ത് പ്ലാൻ ചെയ്ത് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണം എല്ലാത്തിനും സമയം കണ്ടെത്തണം അതാണ് ഹണിമൂൺ എങ്ങോട്ടായിരുന്നു ഹണിമൂൺ എങ്ങോട്ടായിരുന്നു പ്ലാനോ എല്ലാവർക്കും ഈ വീഡിയോ ഇപ്പൊ പോസ്റ്റ് ചെയ്യാവോ ഇത് ബ്ലോക്ക് ഇറങ്ങി